ഹേ ഓൾ, നമസ്കാരം. വാൻ ലൈഫിൻ്റെ വാൻ ലൈഫ് സീരീസിലെ ഫസ്റ്റ് വീഡിയോയിലൊക്കെ ആക്ച്വലി ഫസ്റ്റ് സീരീസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ റിയൽ വാൻ ലൈഫ്, അതായത് നമ്മൾ വണ്ടിയിൽ കടന്നുകൊണ്ട് ഭക്ഷണം കഴിച്ചുകൊണ്ട് പോകുന്ന ആദ്യത്തെ വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യുന്നത്. നമ്മൾ ഇതിന് മുന്നേ വണ്ടിയുടെ സ്റ്റെബിലിറ്റിയും കാര്യങ്ങളൊക്കെ ടെസ്റ്റ് ചെയ്യാനുള്ള ഡ്രൈവുകളൊക്കെയാണ് നമ്മൾ വാൻ ലൈഫ് സീരീസിൽ ഉൾപ്പെടുത്തിയിരുന്നത്. ഇപ്പം നമ്മൾ കറക്റ്റ് വാനിൽ കിടന്നുറങ്ങി ഭക്ഷണം കുക്ക് ചെയ്തിട്ടുള്ളൊരു പരിപാടി ചെയ്യുന്നത്. അറ്റ്ലീസ്റ്റ് ടു ടൈംസ് എങ്കിലും നമ്മൾ കുക്ക് ചെയ്യുന്ന രീതിയിലുള്ള വീഡിയോ ആണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് നമ്മളുള്ളത് നമ്മൾ Munnar ഇൽ വന്നിട്ടാണ് നമ്മുടെ പരിപാടി. കാരണം നമ്മൾ അത്യാവശ്യം നല്ലൊരു വണ്ടിയുടെ ഒരു വണ്ടിയിൽ കിടന്നുറങ്ങുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ നമുക്കൊരു നല്ല ക്ലൈമറ്റ് ആയിക്കോട്ടെ വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഏരിയ പ്രിഫർ ചെയ്തത്. അപ്പോൾ നമ്മളിവിടെ വന്നിട്ട് നമ്മൾ ആക്ച്വലി Munnar ഇലേക്ക് വരുമ്പോൾ നമ്മൾ ഉദ്ദേശിച്ച ഹോട്ടൽ സവിത നേര്യമംഗലമായിരുന്നു. അവിടെ ആകുമ്പോൾ നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ കണ്ട നല്ല പാർക്കിംഗ് ഏരിയയും കുളിക്കാനുള്ള സംഗതികളൊക്കെ അവിടെ ഫ്രീ ആയിട്ട് കിട്ടുമായിരുന്നു. പക്ഷേ ഇപ്പോൾ വന്ന് നോക്കുമ്പോൾ സംഗതി പൂട്ടി കിടക്കുകയാണ്. ഞങ്ങൾ ഉദ്ദേശിച്ച പോലെ തന്നെ അവിടെ കൊറോണ ബാധിച്ചിട്ടാണ് അത് പൂട്ടിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്ത് അടുത്ത അടിമാലിയിൽ എത്തി. അവിടെയാണ് നമ്മളൊരു ഹോം സ്റ്റേയുടെ അടുത്ത് വന്നിട്ടാണ് നമ്മൾ ഇന്നത്തെ പരിപാടികളൊക്കെ ചെയ്യുന്നത്. അവിടെ ഹോം സ്റ്റേയിൽ ഫ്രഷപ്പ് ഉണ്ട്. ഫ്രഷപ്പ് എന്ന് വെച്ചാൽ നമുക്ക് കുളിക്കാനും ബാത്റൂമിൽ പോകാനുള്ള സൗകര്യമുണ്ട്. ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് വണ്ടിയിൽ ചെയ്യാലോ. അപ്പോൾ അങ്ങനെ നമ്മളവിടെ നമ്മൾ വീട്ടിൽ നിന്ന് കൊടുത്ത ഫുഡൊക്കെ കഴിക്കാൻ പോവുകയാണ്. ഇനി അതാണ് അടുത്ത് നമുക്ക് കാണാൻ പോകുന്നത്. അപ്പോൾ നമ്മളിവിടെ ക്യാമ്പ് ചെയ്ത് ക്യാമ്പ് ചെയ്തിട്ട് ഫുഡൊക്കെ വെച്ചിട്ടുണ്ട്. ആക്ച്വലി ഈ ഫുഡ് നമ്മൾ വീട്ടിൽ നിന്ന് കൊടുക്കുന്നതാണ്. ഫസ്റ്റ് ഡേ എന്തായാലും മടിയല്ലേ, അപ്പോൾ വീട്ടിൽ നിന്ന് കൊടുന്ന് അതങ്ങനെ രണ്ട് നൈസായിട്ട് ഒപ്പിച്ച് ഇനി നമ്മളിവിടെ ഇരുന്നിട്ട് ഭക്ഷണം കഴിക്കാം. ഇവിടെ പുറത്ത് ആക്ച്വലി ഭയങ്കര ഒരു മഴ പെയ്യുന്ന സൗണ്ടാണ്. പക്ഷേ മഴയല്ല, ഇവിടെ താഴ്ഭാഗത്ത് വെള്ളത്തി വെള്ളത്തിൻ്റെ അരുവിയും അതേപോലെ വെള്ളച്ചാട്ടമൊക്കെ ഇവിടെ അടുത്തുണ്ട്. അതിൻ്റെ സൗണ്ടുകൾ അവിടുന്ന് കേൾക്കുന്നത്. അപ്പോൾ നമ്മൾ എന്തായാലും ഇവിടെ ഇരുന്ന് ഇനി കഴിക്കുകയാണ്. മച്ചാ എങ്ങനെ സെറ്റായില്ലേ?
യെസ്, ഏ പൊളി പൊളി.
അങ്ങനെ കാണട്ടെ. അയ്യോ തീരെ മുഖം മുഖം കാണുന്നില്ല.
ഇരിക്കട്ടെ, മുഖം തേരിക്കട്.
കുറച്ചുകൂടി ഫ്രണ്ടിൽ ഫ്രണ്ടിലേക്ക് വന്നേ, അതിനെ കാണുന്നില്ല. ആ കാണുന്നുണ്ട് കാണുന്നുണ്ട്. അപ്പോൾ നമ്മൾ എന്തായാലും ഫുഡ് കഴിച്ചിട്ട് ഇനി ബാക്കി. Hi, good morning. അപ്പോൾ നമ്മുടെ ഇന്നലെ പറഞ്ഞ പോലെ നമ്മുടെ സോഫ്റ്റ് ലൈവാണ് ഈ നടക്കുന്നത്. അതായത് വാൻ ലൈഫ് സീരീസിലെ ഒരു സോഫ്റ്റ് ലൈവാണ്. അപ്പോൾ ഈ സമയത്ത് നമ്മൾ ഇന്നലെ ഇവിടെ കിടന്ന് അടിപൊളിയായിട്ട് ഉറങ്ങി. യാതൊരുവിധ കുഴപ്പമില്ല. ഉറക്കത്തിനൊന്നും നമ്മൾ വിചാരിച്ച പോലെ യാതൊരുവിധ കുഴപ്പമില്ല. വളരെ നന്നായിട്ട് ഉറങ്ങി. ഇനി നമ്മൾ ആക്ച്വലി ഇവിടെ കിടന്നുറങ്ങുന്ന സമയത്ത് നമ്മൾ ചെറിയൊരു ഫാൻ മാത്രമേ ഇട്ടുള്ളൂ. പക്ഷേ നേരം വെളുക്കുമ്പോഴേക്കും നല്ല തണുപ്പായിരുന്നു. കാരണം നമ്മൾ ഫാൻ ഓഫ് ചെയ്ത് ഇനി നമ്മൾ പുറത്തിറങ്ങാണ്. പുറത്ത് ഇപ്പോൾ അത്യാവശ്യം ടൂറിസ്റ്റുകളൊക്കെ വന്നു തുടങ്ങി. ഇവിടെയൊക്കെ രണ്ട് മൂന്ന് വണ്ടി ഉണ്ടായിരുന്നു. ഇനി ഇന്നലെ പറഞ്ഞ പോലെ ലോറി, രണ്ട് ലോറി ഇവിടെ നിർത്തിയിട്ടുണ്ട്. ഒരു ലോറി പോയി അല്ലേ, ഒരെണ്ണം പോയി. ഓക്കെ, ഇനി നമ്മളിവിടെ കിടന്ന ഭാഗത്തുള്ള പകൽ കാഴ്ചകൾ എന്തൊക്കെയാണെന്നൊന്ന് കണ്ടുവെക്കാം. നമ്മുടെ വണ്ടിയിൽ സൈഡിലായിട്ട് നമ്മൾ എടുത്തു വെച്ച ചെരുപ്പെടുക്കും. ഓക്കെ, ഒരു ക്യാപ്പും കൂടി എടുക്കാമായിരുന്നു.
അപ്പോൾ നമ്മുടെ ബ്രോ അവിടെ എന്നേക്കാൾ മുന്നേ ഷൂട്ട് തുടങ്ങിയിട്ടുണ്ട്. ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ ഇവിടെ നമുക്ക് ഫ്രഷപ്പ് ചെയ്യാൻ പറ്റുന്നൊരു സ്ഥലത്താണ് നമ്മൾ കിടന്നിരുന്നത്. ഇനി ഇവിടെ പുറത്തുള്ള കാഴ്ചകളാണ്. ഇവിടെ കിടന്നുറങ്ങുമ്പോൾ നമുക്ക് ആക്ച്വലി മഴ പെയ്യോ എന്നുള്ളൊരു ഡൗട്ടായിരുന്നു. അതായത് ഒരു മഴ പെയ്യുന്ന സൗണ്ടൊക്കെ വന്നിരുന്നു, പക്ഷെ അത് മഴയല്ല. വീട്ടിൽ കാണുമെന്ന് എനിക്കറിഞ്ഞൂടാ. അപ്പുറത്ത് നല്ലൊരു വാട്ടർഫോളാണ്. അതിൻ്റെ കാഴ്ചകൾ കിട്ടാനാണ് പുള്ളിക്കാരൻ അങ്ങോട്ട് പോയിട്ടുണ്ട്. കിട്ടുമെന്നറിയില്ല, നമുക്കൊന്ന് പോയിട്ട് നോക്കാം. യെസ്, എന്നിട്ട് താഴത്തേക്ക് ഇറങ്ങുകയാണെങ്കിൽ അതൊക്കെ കുറേ കൂടി അഡ്വഞ്ചർ ആവും. പക്ഷെ നമുക്ക് അതിനുള്ള ഓപ്ഷൻ ഉണ്ടോ എന്ന് പരിശോധിക്കാം. കണ്ടിട്ടാരും താഴത്തിറക്ക് ഇറങ്ങുന്ന ഒരു ലക്ഷണം കാണുന്നില്ല. ഇതിന്റെ സൗണ്ടായിരുന്നു നമ്മൾ ഇന്നലെ കേട്ടിരുന്നത്. അതായത് ഫുൾ ടൈം ആയിട്ടൊരു മഴ പെയ്യുന്ന സൗണ്ട് നമ്മൾ ഇന്നലെ കേട്ട് കിടന്നുറങ്ങുന്ന സമയത്ത്. അപ്പൊ ഇതാണ് നമ്മൾ ഇന്നലെ കിടന്നിരുന്ന സ്ഥലം. നമ്മളെ വണ്ടി ഈ ലോറിയുടെ ബാക്കിലായിട്ട് അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പ്രാഥമിക നമ്മൾ ആരംഭിച്ച് നമ്മൾ ബ്രഷിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇത് കഴിഞ്ഞാൽ ഇവിടെയുള്ള ഹോം സ്റ്റേയിൽ പോയിട്ട് നമുക്ക് ഫ്രഷപ്പ് ചെയ്യാം. നമുക്ക് ടോയ്ലറ്റും കുളിയൊക്കെ കഴിഞ്ഞ് വരാം. എന്നിട്ട് നമുക്ക് ചായ ഉണ്ടാക്കി കുടിക്കാം. അപ്പോൾ നമ്മളുടെ കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ചായ ഉണ്ടാക്കി കഴിഞ്ഞ് ഇനി ചായ കുടിക്കാനുള്ള പരിപാടിയാണ്. മച്ചാൻ അവിടെ അത്യാവശ്യം വ്ളോഗിങ് തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ചായ കുടിക്കട്ടെ. ഓക്കെ ഓക്കെ നമ്മളിപ്പോൾ ഉള്ളത് ഇപ്പോഴും നമ്മൾ Munnar ഇൽ എത്തിയിട്ടില്ല, അടിമാലി പോലും എത്തിയിട്ടില്ല. പക്ഷെ അടിമാലിക്ക് അടുത്തിട്ടുള്ള വേറൊരു സ്ഥലത്താണ് നമ്മളുള്ളത്. അടിമാലിക്കിന് ഏതാനും കിലോമീറ്റർ ബാക്കിയുള്ളൂ. അപ്പോൾ നമുക്കറിയാം യാത്രയിൽ പ്രത്യേകിച്ച് നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്യുന്നത് വാൻ ലൈഫിൻ്റെ കാര്യങ്ങളാണ്. വാൻ ലൈഫ് യാത്രയിൽ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് നമ്മളുടെ കുളിയും ടോയ്ലറ്റും. ഇതാണ് നമുക്ക് ഏറ്റവും ബുദ്ധിമുട്ടുള്ളൊരു കാര്യം. അപ്പോൾ കുളിയും ടോയ്ലറ്റും ചെയ്യാൻ നമുക്ക് രണ്ട് ഓപ്ഷനാണ് നമ്മുടെ മുന്നിലുള്ളത്. ഒന്ന്, നമ്മൾ ഏതെങ്കിലും ഫ്രഷപ്പ് സ്ഥലങ്ങളെ ആശ്രയിക്കുക. ഇതേപോലുള്ള സ്ഥലങ്ങൾ ഇപ്പോൾ നമുക്ക് നോക്കിയാൽ അറിയാം. ഇവിടെ ഓക്കെ, ഈ ബോർഡ് നോക്കിയാൽ അറിയാം, ഇവിടെ റൂംസ്, ഡോർമെട്രി, ഫ്രഷപ്പ്. അപ്പോൾ ഞാൻ നേര നേരത്തെ പറഞ്ഞ പോലെ, നേരത്തെ പറഞ്ഞിട്ട് തോന്നുന്നു, ഫ്രഷപ്പ് അധിക പേർക്കും സുപരിചിതമല്ലാത്തൊരു ടേമാണ് ഫ്രഷപ്പ്. അതായത് നമ്മൾ യാത്ര ചെയ്യുന്ന സമയത്ത് നമുക്ക് ടോയ്ലറ്റും അതുപോലെ തന്നെ ബാത്റൂമും, അതായത് ടോയ്ലറ്റ് സൗകര്യം, കുളിക്കാനുള്ള സൗകര്യം കൂടി യൂസ് ചെയ്യുന്ന ഒരു സംഗതിയാണ് ഫ്രഷപ്പ്. അതിൻ്റെ കൂടെ നമുക്ക് ഇവിടെയുള്ള വൈഫൈയും യൂസ് ചെയ്യാം. പക്ഷേ ഇവിടുത്തെ വൈഫൈ ഇപ്പോൾ കംപ്ലൈൻ്റ് ആയ കാരണം അത് യൂസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ പലയിടത്തും ഈ ഒരു സംഗതി കഴിഞ്ഞപ്പോൾ നമ്മളിവിടെ കയറി നമ്മൾ ഫ്രഷായി. യാത്രയിൽ ഈ ഒരു സൗകര്യം കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ വണ്ടിയിൽ കിടന്നുറങ്ങി യാത്ര ചെയ്യാൻ വളരെ സൗകര്യമായിരിക്കും. അപ്പോൾ നമ്മുടെ സിൽവർ മൈൻഡ്സ് റെസിഡൻസിയിലാണ് നമ്മൾ വന്നത്. ഇവിടെ അമ്പത് രൂപയാണ് ഒരാൾക്ക് ചാർജ് പറഞ്ഞത്. പലയിടത്തും പല ചാർജാണ്. നമുക്ക് അമ്പത് രൂപ അമ്പത് രൂപയാണ് പറഞ്ഞത്. അപ്പോൾ അമ്പത് രൂപയിൽ നമ്മൾ ഒരാൾക്ക് ഫ്രഷപ്പ് ചെയ്യാം. ഇനി നമ്മൾ ഈ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുത്തുന്നത് പറഞ്ഞാൽ നമ്മുടെ ക്യാമറനെ കുറിച്ചാണ്. ഇപ്പോൾ ആ നമ്മുടെ C C T V camera ഇപ്പോൾ റെക്കോർഡിംഗ് ആയിട്ടുണ്ട്. അതായത് നാല് ഡയറക്ഷനിലുള്ള C C T V camera recording ആയിട്ടുണ്ട്. ഇനി ഇതിൽ ഒരുപാട് കറക്ഷൻസ് ചെയ്യാനുണ്ട്. എന്ന് വെച്ചാൽ നമ്മുടെ ഫ്രണ്ട് ക്യാമറയുടെ അവിടെ നമ്മൾ ഫാസ്ടാഗ് ഒട്ടിച്ച കാരണം ഫാസ്ടാഗ് ഇതിൽ വിസിബിൾ ആയിപ്പോയി. ആ ഫാസ്ടാഗ് നമ്മൾ ക്യാമറയുടെ അവിടെ നിന്ന് ഒരുപാട് ദൂരത്ത് ഒട്ടിക്കേണ്ടിയായിരുന്നു, അത് ചെയ്തില്ല. ഇനി അതേപോലെ സൈഡിൽ വെച്ചിട്ടുള്ള ഈ ഒരു ഇത് നമ്മുടെ വിൻഡോന്റെ ബീഡിങ് ഇതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് ക്യാമറകളും നമ്മൾ മാറ്റിയിട്ട് ഇനി വേറെ സ്ഥലത്തേക്ക് വെക്കേണ്ടി വരും. അപ്പോൾ നമ്മുടെ ചുറ്റുഭാഗത്ത് നടക്കുന്ന കാര്യങ്ങൾ നമുക്ക് ആവശ്യമുള്ള സമയത്ത് റെക്കോർഡിംഗ് ആണ്. ഇനി ഇതിന്റെ റെക്കോർഡിങ് എങ്ങനെയാണ് ഏതെന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഇനിയും പഠിക്കേണ്ടതാണ്. ഇതിലിപ്പോൾ വൺ മിനിറ്റ് പത്ത് സെക്കൻഡൊക്കെ കാണിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് അതിൻ്റെ സംഗതികൾ വർക്ക് ചെയ്യുന്നതെന്നുള്ളത് ഇനി നോക്കണം. പക്ഷെ നമ്മളെ വണ്ടി എന്തായാലും നാല് ഭാഗത്തും വളരെ വ്യക്തമായിട്ട് വളരെ വൃത്തിയിൽ കാണുന്ന രീതിയിൽ റെക്കോർഡിങ് നമുക്കിപ്പോൾ കിട്ടുന്നുണ്ട്. ഇന്ന് എൻ്റെ വീഡിയോ ആക്ച്വലി വാൻ ലൈഫ് സീരീസിലുള്ള അല്ലെങ്കിൽ ഇന്ന് നമ്മൾ ഒരു റിയൽ വാൻ ലൈഫ് ചെയ്യുന്നതിൻ്റെ ഒരു സോഫ്റ്റ് ലൈവാണെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ അതിൽ ഉള്ള കാര്യങ്ങൾ ഇന്ന് ഇത്രയും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുന്നത്. എത്രത്തോളം ലെങ്ത് ആയെന്ന് എനിക്കറിഞ്ഞൂടാ, വളരെ കുറച്ച് കാര്യങ്ങൾ ചേർത്തിട്ടുള്ളൂ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ബാക്കി കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തുന്നതായിരിക്കും. ഇനി നമുക്ക് ചെയ്യാനുള്ളത് എന്താണെന്ന് വെച്ചാൽ പുറത്ത് പോയിട്ട് ഭക്ഷണം കഴിക്കണം. സോറി, വണ്ടിയിൽ തന്നെ കുക്ക് ചെയ്തിട്ട് എന്തെങ്കിലും ഭക്ഷണം കഴിക്കണം. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് ഫിനിഷ് ചെയ്യാം. ചായ ഓൾറെഡി കുടിച്ചു കഴിഞ്ഞു. ഇപ്പോൾ നമ്മൾ ഫ്രഷപ്പും കഴിഞ്ഞു. അപ്പോൾ ഇതാണ് നമ്മൾ പറഞ്ഞ സിൽവർ മൈൻഡ്സ് റെസിഡൻസി. അതിൽ ഉള്ള ചേട്ടനാണിത്. ഈ ചേട്ടനാണ് നമുക്ക് ഫ്രഷപ്പ് ചെയ്ത് തന്നത്. അപ്പോൾ ഇവിടെ ഫ്രഷപ്പിന് അമ്പത് രൂപ പെർ ഹെഡിൽ കിട്ടും. പിന്നെ അതുപോലെ ഡോർമെട്രി അവൈലബിൾ ആണ്. ഡോർമെട്രി മിനിമം അഞ്ചാളുണ്ടെങ്കിൽ ടു ഹൺഡ്രഡ് പെർ ഹെഡ് വെച്ചിട്ട് നമുക്ക് ഇവിടുന്ന് കിട്ടും. അപ്പോൾ റോഡ് സൈഡിന് തന്നെ ഉള്ളിലേക്ക് ഒരുപാട് കയറി പോകേണ്ട ആവശ്യമില്ല. പിന്നെ ബാക്കിൽ അത്യാവശ്യം ബാക്കിലുള്ള ഒരു കാടിൻ്റെ വ്യൂ ബാക്കിൽ നിന്ന് കിട്ടും. അപ്പോൾ നമ്മൾ ആക്ച്വലി അവിടുന്ന് വന്നിട്ട്, അതായത് ഇരുമ്പ് പാലം കഴിഞ്ഞ് നമ്മൾ ആ വെള്ളത്തിൻ്റെ മറ്റേ അരുവി കണ്ട് അതിനുശേഷം നമ്മൾ കുളിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ കുറിച്ചൊക്കെ പറഞ്ഞു. അതിനുശേഷം നമ്മൾ ഒഴിവുതടം എന്ന് പറഞ്ഞിട്ടൊരു ട്രൈബൽ കോളനിയുടെ അടുത്തേക്ക് നമ്മൾ വന്നത്. ഇവിടെ എന്താണ് എന്തെങ്കിലും പ്രത്യേകിച്ച് കാഴ്ചകളുണ്ടോ എന്ന് കരുതി വന്നത്. പക്ഷേ ഇവിടെ പ്രത്യേകിച്ചൊന്നും കാണുന്നില്ല, ഒരു സാധാരണ നാട്ടിൻപുറത്തൊരു കാഴ്ചകളൊക്കെ തന്നെ ഉള്ളൂ. പിന്നെ ഇവിടെ ഇങ്ങനെ നേരെ പോയി കഴിഞ്ഞാൽ, ഈ വഴി നേരെ പോയി കഴിഞ്ഞാൽ നമുക്ക് ആക്ച്വലി ഒരു റിസോർട്ട് ഏരിയയിലേക്ക് എത്തും എന്ന് പറഞ്ഞു. നമ്മൾ അങ്ങോട്ട് പോയില്ല. ഇടയ്ക്ക് വെച്ചിട്ട് നമ്മൾ എവിടെയാണോ കുക്കിങ്ങിനെ പറ്റിയൊരു സ്ഥലം നോക്കിയപ്പോൾ അങ്ങനെ കണ്ടൊരു സ്ഥലമാണ് ഇവിടെ. അപ്പോൾ നമ്മളിവിടെ കുക്ക് ചെയ്യാമെന്ന് വിചാരിച്ച് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ആക്ച്വലി ഇപ്പോൾ കുറച്ച് ലേറ്റ് ആയിരിക്കുന്നു, കുഴപ്പമില്ല. പക്ഷെ നമ്മുടെ നമ്മൾ നേരത്തെ പഴമൊക്കെ കഴിച്ച് ഇപ്പോൾ മച്ചാനിതാ നൂഡിൽസൊക്കെ നമ്മൾ ഉണ്ടാക്കിയിട്ട് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം ചൂടുണ്ട്. അപ്പോൾ നമ്മൾ നൂഡിൽസ് ഞാൻ താഴെ വെച്ചിട്ടൊരു ചെറിയ ക്ലിപ്പ് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് എടുത്തതാണ്. അപ്പം ഇനി വേണമെങ്കിൽ നമുക്കിവിടെ ഒരു ഊഞ്ഞാൽ കെട്ടാം. ഇവിടെ ഷോപ്പുണ്ട്, വേണമെങ്കിൽ നമുക്ക് എന്തെങ്കിലും വാങ്ങാനുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ ഇവിടുന്ന് വാങ്ങുകയും ചെയ്യാം. പിന്നെ ഊഞ്ഞാൽ കെട്ടാൻ പറ്റിയൊരു മരം അടുത്തിട്ട് വേണമെങ്കിൽ ഇത് കഴിഞ്ഞിട്ട് ഊഞ്ഞാൽ കെട്ടി റെസ്റ്റ് ചെയ്യാം. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇവിടുത്തെ പരിപാടികൾ. എങ്ങനെയുണ്ട് നമ്മുടെ നൂഡിൽസ്? എങ്ങനെയുണ്ട്?
ഏ സെറ്റായി സെറ്റായി
സെറ്റായി. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് സെറ്റായി. ഇനി അടുത്ത ലഞ്ചിന് ഇതിനെ കുറിച്ച് ആലോചിച്ചാൽ
ബ്രേക്ക്ഫാസ്റ്റ് സെറ്റായി. ഇനി അടുത്ത ലഞ്ച്.
കുഴപ്പമില്ല. ഇപ്പം നമ്മുടെ എന്താ പറയുക, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കലില്ല. ടൈം എത്രയായി?
ടൈം ഇപ്പോ ഏകദേശം പതിനൊന്നേ ആറ്.
ആ പതിനൊന്നേ ആറിനാണ് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞത്. പക്ഷേ രാവിലെ നമ്മൾ അത്യാവശ്യം മെല്ലെ ഇരുന്നിട്ടോ മെല്ലെ നോക്കിയിരുന്നു. നമ്മുടെ ഇതൊക്കെ കഴിഞ്ഞ കാരണേ, അതായത് നമ്മുടെ നമ്മൾ രാവിലെ തന്നെ നല്ല നേന്ത്രപ്പഴം കഴിച്ച കാരണം നമുക്കത്ര വിശപ്പൊന്നുമില്ല. പിന്നെ കാര്യം സെറ്റായിക്കണല്ലോ വയറിലെത്തിയിട്ട്. അപ്പോൾ അങ്ങനെ ഇവിടെ വന്നിട്ട് നമ്മൾ ഇരുമ്പുപാലം വഴി കടന്ന് ഒഴുതടം എന്ന് പറയുന്ന സ്ഥലത്തേക്ക് ട്രൈബൽ കോളനിയിലേക്ക് വന്ന് നോക്കിയതാണ്. പക്ഷേ ഇവിടുത്തെ ട്രൈബ്സൊക്കെ ഒരുപാട് എന്താ പറയുക പുരോഗമിച്ച കാരണം ആ ഒരു ഫീലൊന്നുമില്ല. അപ്പോൾ നമ്മളിവിടെ വന്നിട്ട് ഫുഡൊക്കെ ഉണ്ടാക്കി, നേരത്തെ മാഗി ഉണ്ടാക്കി, ഇനി ഊഞ്ഞാൽ കെട്ടിയിട്ട് കുറച്ച് നേരമൊക്കെ ഒന്ന് റെസ്റ്റ് ചെയ്ത് ഇനി നമ്മൾ നേരെ Munnar വെച്ച് പിടിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഫ്രഷപ്പ് കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി വന്ന്, ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചില സമയത്ത് നമുക്ക് ഫ്രഷപ്പിന് ഇതുപോലുള്ള സ്ഥലങ്ങൾ ആശ്രയിക്കാം. ഇവിടെ ഫ്രഷപ്പ് ചെയ്യാം, പക്ഷെ ഒരു കുളിച്ച അല്ലെങ്കിൽ നമ്മളൊരു വൃത്തിയാവാൻ കുളിച്ചൊരു ഫീൽ എനിക്ക് കിട്ടണമെങ്കിൽ നമ്മൾ സാധാരണ ഒരു എന്താ പറയുക വാഷ്റൂമിൽ കയറി തന്നെ കുളിക്കണം. അത് എൻ്റെ ഒരു പേഴ്സണൽ ഇഷ്ടമാണ്. പക്ഷേ ഇവിടെ വന്ന് കുളിക്കുകയാണെങ്കിൽ ഒരു എൻജോയ്മെൻറ്റിൻ്റെ ലെവൽ കിട്ടും. എന്നാലും ഒരു കംപ്ലീറ്റഡ് ആയിട്ടുള്ള ബാത്റൂമിൽ കുളിച്ചൊരു ഫീൽ കിട്ടില്ല. പക്ഷെ ഇവിടെ നമുക്ക് ഫുള്ളായിട്ട് എൻജോയ് ചെയ്ത് കുളിക്കാം. അങ്ങനെ പറ്റുന്നൊരു സ്ഥലമാണ് നമുക്ക് ഉള്ളത്. അപ്പം ഇത് ആക്ച്വലി ഇപ്പോഴും നമ്മൾ അടിമാലിയിൽ എത്തിയിട്ടില്ല. അടിമാലിയിൽ എത്തുന്നതിന് മുന്നേ ഉള്ള ഒരു ജംഗ്ഷനാണ് ഇരുമ്പുപാലം എന്നുള്ള ജംഗ്ഷൻ. ആ ജംഗ്ഷനിൽ നിന്ന് അടിമാലി പോവാതെ ലെഫ്റ്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഭാഗത്ത് എത്താം. അപ്പൊ നമ്മൾ പോകുന്ന വഴി കുളിക്കണം എന്നുണ്ടെങ്കിൽ സത്യത്തിൽ ഇവിടെ വന്നിട്ട് നമുക്ക് കുളിക്കാം. ഇവിടെ കുളിക്കാനുള്ള ഇവിടുന്ന് കുളിക്കാനുള്ളൊരു സൗകര്യമുണ്ട്. അതായത് ആക്ച്വലി അധികം താഴ്ചയൊന്നുമില്ല, ഏകദേശം നമ്മുടെ മുട്ടിനുള്ള ഒരു താഴ്ചയുള്ളൂ. ഇനി പിന്നെ അത് കൂടാതെ നമ്മൾ ഡ്രസ്സ് അലക്കാണ്ടിച്ചെങ്കിൽ അത് അലക്കിയിട്ട് ഏതെങ്കിലും പാറപ്പുറത്തിട്ടിട്ട് നമുക്ക് ഇവിടെ കിടക്കാം. ഇവിടെ ഡ്രസ്സൊക്കെ അലക്കാനായിട്ട് ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ നല്ല എല്ലാ അരുവിലെ പോലെ തന്നെ നല്ല തണുത്ത നല്ല ക്ലിയർ ആയിട്ടുള്ള വെള്ളമാണ്. താഴത്ത് ചളിയും കാര്യങ്ങളൊന്നുമില്ല, നല്ല സ്റ്റോൺസും കാര്യങ്ങളൊക്കെ ഉള്ള കാരണം നമുക്ക് അങ്ങനത്തെ ഒരു കുഴപ്പമില്ല. അടിപൊളി സ്ഥലമാണ്. ഇതിന്റെ താഴ്ഭാഗത്തേക്കാണ് ഇപ്പോൾ ഒരാൾ അലക്കാൻ പോയിട്ടുള്ളത് കേട്ടോ. അവിടെ അലക്കാം, നമുക്ക് എവിടെ വേണമെങ്കിലും അലക്കാം. ഇവിടുന്ന് അങ്ങോട്ട് പോകുന്ന ആ ഒരു ഭാഗത്ത് എവിടെ വേണമെങ്കിലും അലക്കാം. ഹായ്, എന്താ പേര്?
അൻഷാദ് ബഷീർ.
അൻഷാദ് ബഷീർ. ഇത് നിങ്ങളുടെ വീട്? ഇതിന്റെ ഇപ്പുറത്ത് വേറെ വീടൊന്നുമില്ലല്ലോ?
ഇതിന്റെ മേലൊരു വീടുണ്ട്.
മേലെ വേറെ വീടുണ്ടോ?
ആ ആ
അങ്ങോട്ടെങ്ങനെ പോവാ? അങ്ങോട്ടെങ്ങനെ പോവാ?
ഇങ്ങോട്ടെങ്ങനെയാ?
ഇതുവഴി അവർ
ഇതുവഴിയാണ് അവർ പോവുക വീട്ടിലേക്ക്, അവരെ വീട്ടിലേക്ക്.
അവരുടെ വീട്ടിലേക്ക് ഇതുവഴിയാ പോണേറിയില്ല.
ആ,
അവരെ ഇങ്ങോട്ട് ഇറങ്ങണ ഞങ്ങൾ കണ്ടിട്ടില്ല. അതുവഴി അങ്ങോട്ട് പോകുമ്പോ വീട് കാണാറുണ്ട്, വേറെ ഒന്നും കാണാറില്ല.
വേറൊന്നും കാണാറില്ല. ഉം. എത്ര ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
മൂന്ന്.
മൂന്ന്. അപ്പൊ ഈ പാലം നിങ്ങളെ വീട്ടിലേക്ക് മാത്രമുള്ള പാലല്ലേ? അല്ലേ?
അവരുടെ വീട്ടിലേക്കും ചിലപ്പോഴൊക്കെ ആ വീട്ടിലേക്കോ അവിടുത്തെ ഉസ്താദ് ഇതുവഴി ഇറക്കാം.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. എന്താ ഉപ്പ എന്താ ചെയ്യുന്നത്?
ലോഡർക്കല്.
ഏ, ലോഡ് ഇറക്കലല്ലേ?
ലോഡർക്കല്.
അപ്പൊ നമ്മൾ പരിചയപ്പെട്ടത് നമ്മുടെ അൻഷാദിനെയാണ്. അൻഷാദ് മൂന്നാം ക്ലാസ് പഠിക്കുന്നത്. അൻഷാദിന്റെ ഉപ്പ ഇവിടെ ലോഡ് ഇറക്കലാണ്. ഇത് അൻഷാദിന്റെ വീടാണ് കേട്ടോ, ചെറിയ വീടാണ്. അൻഷാദിനെ ഇവിടെ പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ നേരെ ആക്ച്വലി ഈ ഒരു കാഴ്ച റിഫ്രഷിംഗ് ആയിട്ടുള്ള കാഴ്ച. പക്ഷെ അൻഷാദിനെ ഇത് കണ്ട് കണ്ട് മടുത്തിട്ടുണ്ടാവും അല്ല അൻഷാദെ? കുളിക്കലുണ്ട് ഇതില്?
ആ, വൈകുന്നേരം.
വൈകുന്നേരം ഇവിടെ കുളിക്കും. അലക്കൊക്കെ ഇവിടെ തന്നെ ചെയ്യല്?
അതൊക്കെ അല്ല.
ഏഹ്, വീട്ടിലലക്കും. അതിനവിടെ വെള്ളം എങ്ങനെ?
വെള്ളോ? ആ.
വെള്ളം ടാങ്കിൽ നിന്നുള്ള വെള്ളം ഉപയോഗിക്കുക.
പകുതിയുള്ള ആ വീട്ടിൽ നിന്ന് ഒരു ഓഫീസിൽ പകുതിയുള്ള
അൻഷാദിന് ആരൊക്കെ ഉണ്ട് വേറെ? അനിയനും ജ്യേഷ്ഠനും ചേച്ചിമാരൊന്നും ഇല്ലേ?
താത്തായി വന്നിപ്പണ അവിടെ.
ആണല്ലേ, ഓക്കെ. അപ്പോൾ നമ്മളിപ്പോൾ പരിചയപ്പെട്ട അൻഷാദിൻ്റെ വിശേഷങ്ങൾ നമ്മൾ അറിഞ്ഞ്. അപ്പോൾ ഇനി നമ്മൾ അടുത്ത ഭാഗത്ത് പോകും. എനിക്ക് തോന്നുന്നു ഏകദേശം വീഡിയോൻ്റെ ഒരു ലെങ്ത് ഒരു വീഡിയോക്കുള്ളൊരു കണ്ടന്റ് ആയിട്ടുണ്ട് തോന്നുന്നു. നമുക്കിപ്പോൾ അത്രേ ഫസ്റ്റ് ഡേയിൽ അത്രേ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ അത്രയും കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ട് നമ്മൾ ഈ ഈ വീഡിയോ ചിലപ്പോൾ ഇവിടെ മിക്കവാറും ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇനി അടുത്ത വീഡിയോയിൽ ബാക്കി കാര്യങ്ങൾ കാണാം. നമ്മൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത, നമ്മൾ ബ്രോൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളും സബ്സ്ക്രൈബ് ചെയ്യുക. വാൻ ലൈഫും അതേപോലെയുള്ള കാര്യങ്ങൾ ആക്ടിവിറ്റീസ് ഇഷ്ടമുള്ള ആളുകളാണെങ്കിൽ നമ്മളെ ചാനൽ ബെല്ലൈക്കണൊക്കെ അമർത്തി എല്ലാ വീഡിയോക്കും വേണ്ടിയിട്ട് നിങ്ങൾ ബെല്ലൈക്കണൊക്കെ അമർത്തി സപ്പോർട്ട് ചെയ്യാം.